babu antony ഹോളിവുഡിലേക്ക്. Bullets blades and blood എന്ന ചിത്രത്തിലാണ് താരം ഹോളിവുഡ് അരങ്ങേറ്റം കുറിക്കുന്നത്. ആക്ഷൻ ചിത്രമായ ബുള്ളറ്റ്സ് ബ്ലേഡ്സ് ആൻഡ് ബ്ലഡിന്റെ സംവിധാനം നിർവഹിക്കുന്നത് വാറൻ ഫോസ്റ്ററാണ്.
ബോക്സിംഗ്, കരാട്ടെ തുടങ്ങിയ ആയോധന കലകൾ അറിയാവുന്ന നിരവധി കലാകാരന്മാർ ചിത്രത്തിലുണ്ട്. വിവിധ തരത്തിലുള്ള ആയോധന കലകളുടെ ചാമ്പ്യനായ റോബർട്ട് ഫർഹമാണ് ചിത്രത്തിലെ നായകനായി എത്തുന്നത്. റോബർട്ടിന്റെ സുഹൃത്തായാണ് babu antony ചിത്രത്തിൽ എത്തുന്നത്. മലയാളത്തിൽ babu antony അവസാനമായി ചെയ്ത ചിത്രം കായംകുളം കൊച്ചുണ്ണിയാണ്. ചിത്രത്തിൽ കളരി ഗുരുവായാണ് താരം എത്തുന്നത്. ഭരതൻ സംവിധാനം ചെയ്ത ചിലമ്പിലൂടെയാണ് babu antony മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് വില്ലൻ കഥാപാത്രങ്ങളായി നിരവധി സിനിമകളിൽ വേഷമിട്ടു. സിനിമയിൽ നിന്നും ഒരു നീണ്ട ഇടവേളയെടുത്ത് babu antony കുറച്ചുകാലം മാറി നിന്നിരുന്നു. പിന്നീട് ആഷിഖ് അബു സംവിധാനം ചെയ്ത ഇടുക്കി ഗോൾഡ് എന്ന സിനിമയിലൂടെയാണ് വ്യത്യസ്തമായ ഒരു കഥാപാത്രമായി സിനിമയിൽ തിരികെയെത്തിയത്. babu antony എന്ന പേർ കേൾക്കുമ്പോൾ തന്നെ മലയാളികൾക്ക് ആവേശമാണ്. ആക്ഷൻ രംഗങ്ങളിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ താരമാണ് babu antony. വില്ലനായുള്ള ബാബു ആന്റണിയുടെ പ്രകടനങ്ങൾ മലയാളിയെ ഏറെ ത്രസിപ്പിച്ചിരുന്നു. നീട്ടി വളർത്തിയ മുടിയും ഗാംഭീര്യമാർന്ന രൂപവും ഭാവവും ഒരു കാലത്ത് യുവത്വം അനുകരിച്ചിരുന്നു. ഇപ്പോഴിതാ babu antony മലയാളത്തിൽ നിന്നും ഹോളിവുഡിലേക്ക് ചേക്കേറുകയാണ്. വാറൻ ഫോസ്റ്റർ സംവിധാനം ചെയ്യുന്ന ബുള്ളറ്റ്സ് ബ്ലേഡ്സ് ആൻഡ് ബ്ലഡ് എന്ന ചിത്രത്തിലൂടെയാണ് babu antony ഹോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ആക്ഷന് പ്രാധാന്യമുള്ള സിനിമയാണ് ഇത്. റോബർട്ട് ഫർഹാൻ, കൈന മകോയ്, ഡാർവിൻ മെഡീറോ എന്നീ താരങ്ങളാണ് ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്.
You are watching.
You are watching
You're watching me on on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.